നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിന്റെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ മുന്നണി പോരാളിയായി പ്രവർത്തിച്ച അക്ബർ അലി മമ്പാടിനെ സൗഹൃദവേദി തിരൂർ അനുസ്മരിച്ചു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. പ്രമുഖ മാധ്യമപ്രവർത്തകൻ പി എ എം ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂരിലെ സാധാരണക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി അത്യധ്വാനം ചെയ്ത വ്യക്തിയായിരുന്നു അക്ബർ അലി എന്ന് അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. പ്രമുഖ മാധ്യമപ്രവർത്തകൻ പി എ എം ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. പി ആർ ഡി മുൻ ജോയിന്റ് ഡയറക്ടർ പി എ റഷീദ് അക്ബർ അലി അനുസ്മരണം നടത്തി. സൗഹൃദവേദി തിരൂർ സെക്രട്ടറി കെ കെ റസാഖ് ഹാജി, മുനീർ കുറുമ്പടി, ഗായകൻ ഫിറോസ് ബാബു, ഉമ്മർ ചിറക്കൽ, കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി, അബ്ദുൽ ഖാദർ കൈനിക്കര, മുജീബ് താനാളൂർ, എ മാധവൻ മാസ്റ്റർ, കായക്കൽ അലി, സമദ് പ്ലസഡ്, ഗഫൂർ പഴങ്കുളങ്ങര, സിബി അക്ബർ അലി, ഇബ്രാഹിം താനൂർ, സിദ്ദീഖ് തർമൽ, പാറയിൽ ഫസലു, കേശവദാസ്, എ എസ് രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.